ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 എന്ന പുതുവർഷത്തിൽ കർക്കിടകക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പുണർതം, കാല്, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ ഉള്ളത്. ഇവർക്ക് 2024 ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതാണ്. അതിനാണ് സാധ്യത കണ്ടത്. ദുഃഖം നന്നായിട്ട്, അതുപോലെ രോഗക്ലേശങ്ങളെ, സ്ഥാനഭ്രംശങ്ങൾ, ധനനാശം, ഭാഗ്യദോഷം, സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ മനക്ലേശങ്ങളെ, എല്ലായിടത്തും ഒരു പരാജയങ്ങൾ ഉണ്ടാകുക, ബന്ധുവിരഹം ഉണ്ടാകുക, ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു നിരാശാജനകമായ ജീവിതം, ശരിക്കും കരയേണ്ടി വരുന്നതിന് വരെ ആത്മഹത്യയെപ്പറ്റി പോലും ചിന്തിച്ച അവസരങ്ങളും അങ്ങനെ വളരെയേറെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ട് ഉണ്ടാകാം 2024. ചിലർക്ക് ഉറ്റവരുടെ വേർപാടും ബലിതർപ്പണങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നിട്ടും ഉണ്ടാകുന്നതിന് സാധ്യതയാണ് ആയിട്ടാണ് കണ്ടത്. എന്നാൽ ഈ 2025 കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഭേദമായിട്ടാണ് കാണുന്നത്. വളരെ നല്ല വർഷമാണെന്ന് തന്നെ പറയാൻ പറ്റില്ല. പക്ഷേ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ ഭേദമാണ്. കർക്കിടക രാശിക്ക് യോഗകാരകനായ ചൊവ്വ ആണ്. ഈ വർഷം ചൊവ്വായിക്ക് ബലാധിക്യമുള്ള വർഷമാണ്. അപ്പോൾ ഈ വർഷം ഗ്രഹമോ ഭൂമിയോ ഒക്കെ വാങ്ങുന്നതിനോ അത് പുതുക്കി പണിയുന്നതിനോ ഒക്കെ നല്ല സാധ്യത കാണുന്നുണ്ട്. ഭൂമി സംബന്ധമായ ബിസിനസ് തുടങ്ങുന്നതിലോ അതിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. നല്ല കാര്യങ്ങൾക്കായിട്ടാണെങ്കിലും ചിലവുകൾ അധികമായിട്ട് വരുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒക്ടോബർ വരെയുള്ള സമയത്തെ ചിലവുകൾ അധികവും വീടോ ഭൂമിയോ ഒക്കെ വാഹനമോ ഇതൊക്കെ വാങ്ങുന്നതിനായിട്ടാണ് കാണുന്നത്. പിന്നെ തീർത്ഥയാത്ര ചെയ്യുന്നതിനായിട്ട് ചിലവുകൾ വരാം. ദൂരയാത്രയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ മാതാവിന് വേണ്ടി ധനച്ചെലവ് കൂടുതൽ ആകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പിന്നെ വർഷാവസാനത്തോടുകൂടി സന്താനഭാഗ്യം, വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായ തുടക്കം കുറിക്കുക.
പുതിയ ജോലി ലഭിക്കുക, സന്താനങ്ങളുടെ ജോലി, വിവാഹം, വിദ്യ ഇതൊക്കെ അനുകൂലമായി വരിക, ഇതിനൊക്കെ ഒരു നല്ല സാധ്യത കാണുന്നു. എന്നാൽ പിതാവ് നിമിത്തമോ പിതൃബന്ധുക്കൾ നിമിത്തമോ ഒക്കെ ചില ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമിക്കും ഹനുമാൻ സ്വാമിക്കും യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. മഹാദേവനെ കൂവളമാല ചാർത്തുക. ഓം നമഃശിവായ 108 പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വർഷമധ്യത്തോടുകൂടി രാഹുകേതുക്കളെ അനുകൂലരല്ലാതെ വരുന്നതാണ്. അപ്പോൾ ഓം നമഃശിവായ ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കാലത്തും വൈകിട്ടും വേണ്ടിവരും. എന്നാൽ നിങ്ങളുടെ ജാതകാൽ അനുകൂലമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ദശാകാലമാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. അതുപോലെ ഗുണാനുഭവങ്ങൾ മുഴുവനായും ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ 2025 എന്ന പുതുവർഷം എല്ലാവർക്കും നന്മ തരട്ടെ, നല്ലൊരു പുതുവർഷം ആയിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.